നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ ജോലി നേടുവാനുള്ള അവസരം ഇതിലുണ്ടായിരുന്നു. സോ ഇപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഓരോരോ കമാൻഡന്റിലേക്കും വന്നിട്ടുള്ള ഓരോരോ പോസ്റ്റിൻ്റെയും സ്റ്റാഫ് നേഴ്സ് കാണാൻ സാധിക്കും. അതിൻ്റെ ഓരോന്നിൻ്റെയും വേക്കൻസിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ പറഞ്ഞു പോകാം. വേക്കൻസി നിങ്ങൾ ഏത് പോസ്റ്റിനേക്കാണോ അപേക്ഷിക്കാൻ യോഗ്യത മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുള്ളത്, അതിനുശേഷം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഏത് പോസ്റ്റാണെന്നുള്ളത് ഇങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഫോർ എക്സാമ്പിൾ ചാർജ്മാൻ, വെപ്പൺ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിലേക്കാണ് അപേക്ഷിക്കാൻ താല്പര്യമെങ്കിൽ അതിൻ്റെ ടോട്ടൽ വേക്കൻസി എത്രയാണ്, അത് ഏതൊക്കെ കമാൻഡിലാണ് വന്നിട്ടുള്ളത്, അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. ടോട്ടലായിട്ട് അഞ്ച് വേക്കൻസി ഉണ്ട്, ഏതൊക്കെ കാറ്റഗറിക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ അതേ ഞാൻ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ചാർജ്മാൻ നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ വേക്കൻസി കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫയർ എഞ്ചിൻ ഡ്രൈവർ കാണാൻ സാധിക്കും, ആകെ പതിനാല് ഒഴിവാണുള്ളത്. അതുപോലെ തന്നെ ഫയർമാൻ കാണാൻ സാധിക്കും, തൊണ്ണൂറ് ഒഴിവുകളാണ് ആകെ മൊത്തമുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോർ കീപ്പർ തുടങ്ങിയിട്ടുള്ള പോസ്റ്റുകൾ നൂറ്റി എഴുപത്താറ് പോസ്റ്റുകളുണ്ട്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറിൽ കൂടുതൽ പോസ്റ്റുകളാണ് വിവിധങ്ങളായിട്ടുള്ള കമാൻഡിലേക്ക് അല്പ അല്പ വേക്കൻസിയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോരോ ട്രേഡ്സ്മാൻ മേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. സദേൺ കമാൻഡിലും അതുപോലെ തന്നെ വെസ്റ്റേൺ കമാൻഡിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെസ്റ്റ് കൺട്രോൾ വർക്കർ പോസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോരോ പോസ്റ്റുകളിലേക്ക് നമുക്കിവിടെ vacancy report, multi tasking staff തൊണ്ണൂറ്റിനാല് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. മിനിസ്റ്റേറിയലാണ്, മിനിസ്റ്റേറിയൽ തൊണ്ണൂറ്റിനാല് ഒഴിവ് വെസ്റ്റേൺ കമാൻഡിലും ഈസ്റ്റേൺ കമാൻഡിലേക്കുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നോൺ ഇൻഡസ്ട്രിയൽ, അതുപോലെ തന്നെ വാർഡ് സഹായിക, അങ്ങനെയുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് കാണാൻ സാധിക്കും. ഓരോരോ ട്രേഡ് ബേസ് ആയിട്ട് അതിന് മൊത്തത്തിൽ എൺപത്തിയൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് മറ്റുള്ള പോസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. സദേൺ കമാൻഡ്, വെസ്റ്റേൺ കമാൻഡിലേക്ക് ആകെ മൊത്തം രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് തന്നെ ആദ്യം കടക്കാം. എന്താണ് ഇതിനൊക്കെ അപേക്ഷിക്കാനുള്ള യോഗ്യത, അത് നമുക്ക് നോക്കി മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് വേക്കൻസി വിലയിരുത്തി അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാഫ് നേഴ്സിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ചാർജ്മാൻ പോസ്റ്റുകൾക്ക് ഏകദേശം ഇവിടെ കാണാൻ സാധിക്കും നാവൽ ഏവിയേഷനിലേക്ക് പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയും അതുപോലെ തന്നെ അമ്യൂണേഷൻ വർക്ക്ഷോപ്പിലേക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബാക്കിയുള്ള ചാർജ്മാൻ പോസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അതിന് മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ബാക്കിയുള്ള ഓരോരോ പോസ്റ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ അപേക്ഷിക്കാൻ പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. അതുപോലെ തന്നെ chargeman refrigeration and A C മുതൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും chargeman planning production and control എന്ന് പറയുന്ന പോസ്റ്റ് വരെയുള്ളതിന് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ തന്നെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പിന്നെ അസിസ്റ്റൻറ്റ് ആർട്ടിസ്റ്റ് പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിന് ഇരുപത് ടു മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഫാർമസിസ്റ്റ് കാണാൻ സാധിക്കും പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെ. ചാർജ്മാൻ ഇരുപത് ടു മുപ്പത്തഞ്ച് വയസ്സ് വരെ. അങ്ങനെ ഓരോരോ പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫയർമാനും ഫയർ എഞ്ചിൻ ഡ്രൈവറിനും പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ബാക്കിയുള്ള ഈ ഇവിടെ കാണുന്ന പോസ്റ്റുകൾക്കെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ലേഡി ഹെൽത്ത് വിസിറ്റർ എന്ന് പറയുന്ന പോസ്റ്റ് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നോ നാൽപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പറയുന്നത്. ട്രാക്സ്മാൻ പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ യോഗ്യതകൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്റ്റാഫ് നേഴ്സിന് പത്താം ക്ലാസ് വേണം. പിന്നെ certificate of training in an approved hospital as a nurse ആയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ രജിസ്റ്റേർഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാവണം. നേഴ്സിംഗ് മിഡ് വൈഫറി ഇവിടെ പറഞ്ഞത് കാണാൻ സാധിക്കും. പിന്നെ ഡിസേബിൾ ആയിട്ട് നോളജ് ഓഫ് ഹിന്ദി അല്ലെങ്കിൽ ലോക്കൽ ലാംഗ്വേജിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ചാർജ്മാൻ്റെ പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്, നാവൽ ഏവിയേഷൻ. അതിന് അപേക്ഷിക്കാനായിട്ടുള്ള യോഗ്യത ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് സർവീസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പത്താം class matriculators with approved apprenticeship കൂടി ആവശ്യമായിട്ടുണ്ട്. അഞ്ച് വർഷത്തെയായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത് അതിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അടുത്ത പോസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്യൂണിഷൻ വർക്ക്ഷോപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതിന് bachelor science degree with physics or കെമിസ്ട്രിയിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്തമാറ്റിക്സിൽ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഡിപ്ലോമയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മെക്കാനിക് കാണാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് ഡിപ്ലോമ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ ചാർജ്മാൻ അമ്യൂണിഷൻ ആൻഡ് എക്സ്പ്ലോസീവ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിപ്ലോമയാണ് അതിന് ചോദിച്ചിട്ടുള്ളത് യോഗ്യതയായിട്ട്. പിന്നെ ചാർജ്മാൻ ഇലക്ട്രിക്കലാണ്, ഡിപ്ലോമ വേണമെന്ന് പറയുന്നത്, ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഓരോരോ പോസ്റ്റിന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ചാർജ്മാൻ, അതുപോലെ തന്നെ ചാർജ്മാൻ വെപ്പൺ ഇലക്ട്രോണിക്സിനൊക്കെ അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. സയൻസ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായാൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അടുത്ത ചാർജ്മാൻ പോസ്റ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ്. അതിനെ അപേക്ഷിക്കാൻ സയൻസ് ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ മെക്കാനിക്കൽ, അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ചാർജ്മാൻ പോസ്റ്റിനൊക്കെ സയൻസ് ഡിഗ്രി വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഈ യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചാർജ്മാൻ മെറ്റൽ കാണാൻ സാധിക്കുന്നതാണ്. അതിനപേക്ഷിക്കാൻ നിങ്ങൾക്ക് സയൻസ് ഡിഗ്രി അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഡിപ്ലോമ ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ ഷിപ്പ് ബിൽഡിംഗ് ചാർജ്മാൻ തന്നെയാണ്, സയൻസ് ഡിഗ്രി അല്ലെങ്കിൽ ഇവിടെയുള്ള ഡിപ്ലോമ ഈ ഫീൽഡിൽ തന്നെ വേണം കേട്ടോ. നിങ്ങൾ പഠിച്ച ഫീൽഡ് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഓരോന്ന് പറയാത്തത്. മെക്കാനിക്കൽ, കെമിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ഡ്രസ് മേക്കിംഗ്, ഇവിടെയുള്ള ഓരോന്നും ഞാൻ പറയാത്തത് നിങ്ങൾ പഠിച്ചതാണ്, നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പിന്നെ degree in science with physics or chemistry or mathematics, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ അത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് അടുത്ത ചാർജ്മാൻ പോസ്റ്റ് കാണാൻ സാധിക്കും. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓക്സിലറി കാണാൻ സാധിക്കും. ഡിഗ്രി സയൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, ഡിപ്ലോമ അല്ലെങ്കിൽ. പിന്നെ റിഫ്രിജറേഷൻ ആൻഡ് എ സി, അതിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡിഗ്രിയാണ്. ഡിഗ്രി ഇല്ലാത്ത പക്ഷം ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ചാർജ്മാൻ്റെ ഒട്ടുമിക്ക പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. ഡിഗ്രി സയൻസ് ഡിഗ്രി വേണം, അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേണ്ട ഡിപ്ലോമയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പതിയെ ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്, ഒരുപാടധികം പോസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും നിങ്ങൾ പഠിച്ചിട്ടുള്ള യോഗ്യതയുള്ള പോസ്റ്റ് ഉണ്ടോ എന്ന്. പിന്നെ ഫാർമസിസ്റ്റ് പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് പ്ലസ് ടു ആവശ്യമായിട്ടുണ്ട്. പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീമിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബയോളജി അല്ലെ ഫിസിക്സ്, കെമിസ്ട്രി ഈ ഒരു ഇതിലാണ് വേണ്ടത്. ഇതുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് ബയോളജി സ്ട്രീമിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ ഫാർമസി ഉണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആ ഒരു രജിസ്റ്റേർഡ് ആയിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിർബന്ധിത യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡിസേബിൾ ആണ്, അതുണ്ടെങ്കിൽ ബി ഫാമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാർജ്മാൻ, പത്താം ക്ലാസ് ഉള്ളവർക്ക് ചാർജ്മാൻ പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്രിൻറ്റിങ് ടെക്നോളജിയിലും കാര്യത്തിലൊക്കെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കുക എന്നുള്ളൊരു കാര്യം പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റോർ സൂപ്രണ്ടൻറ്റ് പോസ്റ്റ് കാണാൻ സാധിക്കും. ഡിഗ്രി സയൻസ് തന്നെയാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ടെൻ പ്ലസ് ടു സയൻസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് അല്ലെങ്കിൽ or commerce with five year experience വേണം, എങ്കിലേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവറാണ്, പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഫിസിക്കൽ സ്റ്റാൻഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫിസിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. ചെസ്റ്റ് എൺപത്തി ഒന്ന് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട്. വെയിറ്റ് അമ്പത് കിലോഗ്രാം വേണം. ഐസൈറ്റ് പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കൽ ഇൻഡുറൻസിൻ്റെ ഇൻഡുറൻസ് ടെസ്റ്റിൻ്റെ കാര്യമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പേഴ്സണെ നിങ്ങൾ ക്യാരി ചെയ്തിട്ട് റൺ ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് മീറ്റേഴ്സ് തൊണ്ണൂറ്റാറ് സെക്കൻഡിൽ ഇവിടെ കാണുന്ന ഈ ഭാരം വഹിച്ചുകൊണ്ട് നിങ്ങൾ ഓടണം. പിന്നെ രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്ററിൻ്റെ ഡിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ക്ലൈമ്പിങ്, റോപ്പ് ക്ലൈമ്പിങ് പോലത്തെ സംഭവം നിങ്ങൾ മൂന്ന് മീറ്റർ ഏകദേശം ക്ലൈംബ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നാണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ ഫയർമാൻ അപേക്ഷിക്കാൻ പ്ലസ് ടു മതി. അതുപോലെ തന്നെ ഫയർ ഫൈറ്റിംഗ് കോഴ്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഹെവി മോട്ടോർ വെഹിക്കിളൊക്കെ ഉണ്ടെങ്കിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മുൻഗണന ലഭിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ അതേ ഫിസി ഫിസിക്കൽ സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുള്ളവർക്ക് തീർച്ചയായിട്ടും അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ സ്റ്റോർ കീപ്പറാണ്, പ്ലസ് ടു ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. പ്ലസ് ടു ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇക്വാലൻറ്റ്. പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ civilian motor driver ordinary grade ആണ്, അതിന് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഹെവി വെഹിക്കിൾ തന്നെ ഉള്ള വേണമെന്നുള്ളൊരു കാര്യം ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഹെവി വെഹിക്കിൾ ആൻഡ് മോട്ടോർ സൈക്കിളിൻ്റെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ ഇയർ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾ ഓടിച്ചിട്ടുള്ള അതൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ട്രേഡ്സ്മാൻ ആണ്, പത്താം ക്ലാസ് വേണം. അതുപോലെ തന്നെ I T I certificate വേണം. ഇതൊക്കെയാണ് നിർബന്ധിത യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ പെസ്റ്റ് കൺട്രോൾ വർക്കറാണ്, അതിന് നിങ്ങൾക്ക് പത്താം ക്ലാസ് വേണം. പിന്നെ ഹിന്ദി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, സദേൺ കമാൻഡിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ റീജിയണൽ ലാംഗ്വേജ് അറിഞ്ഞാൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ബാക്കിയുള്ള ഒരു പോസ്റ്റിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും. പോസ്റ്റ് വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം, നീന്താനുള്ള അത്യാവശ്യം അറിവുണ്ടായിരിക്കണം, വൺ ഇയർ എക്സ്പീരിയൻസ് കുക്കിങ്ങിലുണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലേഡി ഹെൽത്ത് വിസിറ്റർ പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. Should be of matriculation standard, പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആക്സിലറി നേഴ്സിംഗ് മിഡ് വൈഫറി കോഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പത്താം ക്ലാസ് വേണം, അല്ലെങ്കിൽ I T I ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഓരോരോ ട്രേഡിലേക്കുള്ള കാണാൻ സാധിക്കും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത്. വാർഡ് സഹായിക്കുക, അതുപോലെ തന്നെ ഓരോരോ ട്രേഡിലേക്കുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ പത്താം ക്ലാസ് വേണം. പിന്നെ ആ ട്രേഡിലുള്ള എന്താണ് ഒരു അത്യാവശ്യ പരിജ്ഞാനവും അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ട്രാക്സ്മാൻ ആണ്, അതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് certificate in draughtsmanship, mechanical or civil നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. Certificate in automated computer aided ഡിസൈനിങ്ങിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡിസറബിൾ ആയിട്ടുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ പിന്നെ നിങ്ങളുടെ ജോബിൻ്റെ നേച്ചർ, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തൊക്കെ ജോലികൾ നിങ്ങളവിടെ ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്യുന്നത്. പിന്നെ ഏജിൽ നിന്ന് നിങ്ങൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നോർമലി ലഭിക്കുന്ന പോലെ ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപേൻ്റെ അടുത്ത് ഫീസ് വരുന്നുണ്ട്. S C S T O B C അതുപോലെ തന്നെ വനിതകൾക്കൊന്നും അടക്കേണ്ട. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ ഏകദേശം ഇത് നിങ്ങൾ ഫീസായിട്ട് അടക്കേണ്ട ഒരു മുന്നൂറ് രൂപേൻ്റെ അടുത്താണ് ഫീസ് വരുന്നത്. അപ്പോൾ ഈ ഫീസ് നിങ്ങൾ അടക്കേണ്ട വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൽ പറഞ്ഞ ഉദ്യോഗാർത്ഥികൾ വഴി, അതായത് general E W S O B C വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളായിരിക്കും ഫീസ് അടക്കേണ്ടതായിട്ട് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇത് എക്സാമിനേഷൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഏകദേശം പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുക. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് വീഡിയോ ചെയ്യാമെന്നുള്ള കാര്യം. സോ ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ബാക്കിയുള്ള ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ മറക്കേണ്ട.